കഴിഞ്ഞ ദിവസമാണ് ലോകത്തെ ഭീകര രാഷ്ട്രത്തിന്റെ പ്രൈം മിനിസ്റ്ററായ ബെഞ്ചമിൻ നെതന്യാഹു UN general അസംബ്ലിയിൽ പ്രസംഗിച്ചത്. എന്തിനെക്കുറിച്ച്? സമാധാനത്തെക്കുറിച്ച്, പീസിനെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയുണ്ടായി ഭീകര രാഷ്ട്രത്തിന്റെ തലവൻ ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹം സമാധാനത്തെക്കുറിച്ച് വാചാലനാവുകയും ഏത് അദ്ദേഹം ഇപ്പോൾ ഗാസയിലും അതുപോലെ തന്നെ ഇപ്പോൾ ലെബനാനിലും പാവപ്പെട്ട നിരപരാധികളായ ആളുകളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു, അഥവാ ഒക്ടോബർ 7-ന് നടന്ന സംഭവത്തെ ആസ്പദമാക്കി ഇസ്രയേലിന്റെ എക്കാലത്തെയും അജണ്ടകൾ നടപ്പിലാക്കി കളയാമെന്ന വ്യാമോഹത്താൽ ഗാസയിൽ 50,000-ത്തോളം സാധാരണക്കാരെ ഹമാസിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ഒരുപക്ഷെ ഹമാസിന് 50,000-ത്തോളം വരുന്ന സായുധ സംഘങ്ങൾ പോലും ഇല്ലെന്നിരിക്കെ അവിടുത്തെ ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ വീടുകൾക്ക് നേരെയുമൊക്കെ ആക്രമണം നടത്തി കുട്ടികളെയും സ്ത്രീകളെയും ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു പീസിനെ കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിലധികം പറയണം, കൈക്കഴിഞ്ഞ ദിവസം ഹസൻ നസറുള്ളയെ വധിച്ചതുപോലും ടൺ കണക്കിന് കിലോഗ്രാം ഭാരമുള്ള ബോംബർ, അതായത് ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ നിക്ഷേപിച്ചുകൊണ്ട്, അതായത് ജനീവ കൺവെൻഷന്റെ തികഞ്ഞ ലംഘനം, ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിലേക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അമേരിക്കൻ നിർമ്മിതമായ ഈ ടൺ കണക്കിന് ഭാരമുള്ള ഈ ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ടാണ് ഹസൻ നസറുള്ളയെ പോലും വധിക്കുന്നത്. അതായത് എക്കാലത്തും ഏത് നിയമത്തെ വേണമെങ്കിലും കാറ്റിൽ പറത്താവുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രമാണ് നമ്മുടെ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രം. ആ ഭീകര രാഷ്ട്രത്തിന്റെ പ്രൈം മിനിസ്റ്റർ വലിയൊരാഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം സമാധാനത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും അതിനുശേഷം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചത് നമുക്കറിയാം, ലോകത്ത് തന്നെ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന, ലോകത്ത് എണ്ണ ഉൽപാദന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ മുൻനിരയിൽ നിൽക്കുന്ന സൗദി അറേബ്യയുമായി അദ്ദേഹത്തിന് ഒരു ബന്ധം സ്ഥാപിക്കണം പോലും. സൗദിയുമായി അദ്ദേഹത്തിന് എനർജി കൈമാറ്റം, എണ്ണ കൈമാറ്റം, അതുപോലെ വെള്ളം, അങ്ങനെ തുടങ്ങി സൗദിയുമായി എല്ലാവിധ ബിസിനസ്സുകളും. സൗദി ഒരു വലിയ രാജ്യമാണ്, മിഡിൽ ഈസ്റ്റിലെ സാമ്പത്തികമായും മറ്റുമൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു വലിയ രാഷ്ട്രമാണ് സൗദി എന്ന് എല്ലാവർക്കും അറിയാം. ആ സൗദിയുമായി ബിസിനസ് ബന്ധങ്ങളും വ്യാപാരവും അങ്ങനെ തുടങ്ങി എണ്ണ കൈമാറ്റവും അവിടുന്ന് പെട്രോൾ ലഭിക്കുകയും അതുപോലെ എല്ലാവിധ സഹായങ്ങളും സൗദിയുമായി നടത്തേണ്ടതുണ്ടെന്ന് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു ഈ പ്രസംഗത്തിനൊടുവിൽ ഒരാഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്.
Tourism, the joint ventures, the peace, the peace.
I say to you, what blessings such a peace with Saudi Arabia would bring. It would be a boon to the security and economy of our two countries. It would boost trade and tourism across the region. It would help transform the Middle East into a global juggernaut. Our two countries could cooperate on energy, water, agriculture, artificial intelligence, and many, many other fields. Such a peace, I'm sure, would be a true pivot of history. It would usher in a historic reconciliation between the Arab world and Israel, between Islam and Judaism, between Mecca and Jerusalem.
അദ്ദേഹത്തിന് ജെറൂസലേമും മക്കയുമായി ഒരു ബന്ധം വേണം, അതുപോലെ സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണ വേണം, അതുപോലെ സൗദിയുമായ ഒരു വ്യാപാര കരാർ വേണം, ബന്ധങ്ങൾ വേണം, എല്ലാവിധ ബിസിനസ്സുകളും നടക്കണം. അത് മുഖേന ഇസ്രയേലിന്റെ സാമ്പത്തിക രംഗം പുഷ്ടിപ്പെടുത്തണം. ഇങ്ങനെ പാവങ്ങളെ കൊല്ലാനൊക്കെ ഒരുപാട് എണ്ണ വേണമല്ലോ, പെട്രോള് ആവശ്യമുണ്ട്. അതുകൊണ്ട് സൗദിയുമായ ഒരു ബന്ധം സ്ഥാപിക്കാൻ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ ആഗ്രഹമുണ്ട്. അതാണ് അദ്ദേഹം ഈ UN general അസംബ്ലിയിൽ സമാധാനത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുകയും എന്നിട്ട് സൗദിയുമായ ഒരു ബന്ധം വേണമെന്ന് ഇദ്ദേഹം പറയുകയും ചെയ്തു. എന്നാൽ സൗദി ഫോറിൻ മിനിസ്റ്റർ ഇതിനെ പുച്ഛത്തോടെ തള്ളിയിരിക്കുകയാണ്. അദ്ദേഹത്തോട് പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയുന്നത്,
The Israeli Prime Minister called for better relations between the kingdom and Israel, like as in the Abraham Accords. Given what's going on, is that still possible? Thank you.
It was interesting to see that Prime Minister Netanyahu, in his words, in quite a lengthy statement about the issue, not once mentioned Palestine, not once mentioned the Palestinians. And this is exactly the problem, because without addressing the issue of Palestine, it will not be possible to reach the true potential of regional peace and stability. So the crux of the matter is, how do we address the issue of Palestine? We address it through what has been established in international law, the formation of a Palestinian state, and that will indeed open up the horizon, not just for normalization, but also for integration, for cooperation. It offers huge potential for all of us in the region. But again, without addressing the issue of the Palestinians, this is not going to happen.
നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പീസ് പ്രസംഗം, സമാധാന പ്രസംഗം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് എന്നാണ് സൗദി മിനിസ്റ്റർ പറയുന്നത്. കാരണം ഒരു പ്രാവശ്യം പോലും ഫലസ്തീനെ പറ്റി ഒരു വാക്ക് പോലും പറയാതെ എന്ത് സമാധാനത്തെക്കുറിച്ചാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് എന്നാണ് മിനിസ്റ്റർ ചോദിക്കുന്നത്. ഇത് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടല്ലോ, എന്ത് സമാധാനം? ഒരു പ്രാവശ്യം പോലും 30 മിനിറ്റിലേറെ പ്രസംഗിച്ച ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ UN സ്പീച്ചിൽ ഫലസ്തീൻ എന്ന് ഒരു പ്രാവശ്യം പോലും പറയാതെ പിന്നെ എന്ത് സമാധാനമാണ്? 50,000-ത്തോളം പാവപ്പെട്ട ആളുകളെയാണ് അവിടെ മാസങ്ങളായി കൊന്നുകൊണ്ടിരിക്കുന്നത്.
ആയിരക്കണക്കിന് ആളുകൾക്ക് വീടില്ലാതെ ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്നു പോലും മരിക്കുന്ന രീതിയിലേക്ക് ആ ഒരു ജനതയെ തള്ളിവിട്ട ഒരു പ്രധാനമന്ത്രി, ഒരു പ്രൈം മിനിസ്റ്റർ, അദ്ദേഹം ലോകത്ത് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ആദ്യം പലസ്തീൻ ഇഷ്യൂ സോൾവ് ചെയ്തിട്ട് വാ, എന്നതിന് ശേഷം നമുക്ക് സൗദിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും മറ്റുമൊക്കെ സംസാരിക്കാമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇദ്ദേഹം അമേരിക്കയിൽ പത്രങ്ങൾക്ക് മറുപടി നൽകവേ. മനസ്സിലായില്ലേ? ആദ്യം ലോകത്തെ ഇഷ്യൂ, ഈ സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുകയും ആ സംസാരിക്കുന്നതോടൊപ്പം ഈ ഇഷ്യൂ സോൾവ് ചെയ്യുകയും, അഥവാ ദ്വിരാഷ്ട്ര ഫോർമുല, അന്ന് ഇസ്രയേൽ നിലവിൽ വരുമ്പോൾ തന്നെ UNന്റെ പദ്ധതി എന്ന് പറയുന്നത്, ഫോർമുല എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കൊരു രാഷ്ട്രവും ജൂതന്മാർക്കൊരു രാഷ്ട്രവും, അങ്ങനെ ഫലസ്തീൻ എന്ന രാഷ്ട്രം നിലവിൽ വരിക, ഇസ്രയേൽ എന്ന രാഷ്ട്രം നിലവിൽ വന്നതുപോലെ ഫലസ്തീൻ എന്ന രാഷ്ട്രം നിലവിൽ വരിക എന്ന ഒരു സംഭവത്തിന് ഈ ഇസ്രയേൽ അനുവദിക്കുന്നേയില്ല. അതാണ് ഈ ഭീകരരാഷ്ട്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. UNന്റെ ഒരു നിയമങ്ങളും ഇദ്ദേഹം പാലിക്കുന്നില്ല. ലോകരാഷ്ട്രങ്ങളൊക്കെയും തിരിഞ്ഞു. ഇദ്ദേഹം UNൽ പ്രസംഗിക്കാൻ തുടങ്ങുമെന്ന് തന്നെ പറയുന്നത്, ഈ വർഷം ഞാനിവിടെ വരാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ ഞങ്ങളെ കൊണ്ട് ഇവിടെ ലോകത്തുള്ള രാജ്യങ്ങളൊക്കെ കളവ് പ്രചരിപ്പിക്കുന്നു, എന്താണ് സത്യമെന്ന് പറയാൻ വേണ്ടി സമാധാനം പ്രസംഗിക്കാനാണ് ഇദ്ദേഹം അവിടെ എത്തിയത് തന്നെ. ഏത്? ഈ ഭീകരരാഷ്ട്രത്തിന് മാത്രമാണ് സമാധാനം പറയാനുള്ളത്. ലോകത്ത് മറ്റ് രാജ്യങ്ങളൊക്കെ ഇവരെ കൊണ്ട് കളവ് പറയുന്നു പോലും വലിയ കണ്ടുപിടുത്തമാണ്. ഇദ്ദേഹം ഇത് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ലോകരാജ്യങ്ങളൊക്കെ എഴുന്നേറ്റ് പോയി. ഏകദേശം വളരെ ചുരുങ്ങിയ അംഗങ്ങൾ മാത്രമായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഉണ്ടായിരുന്നതെന്നും കാലിയായ കസേരകളോടാണ് ലോക ഭീകരരാഷ്ട്രത്തിന്റെ നേതാവ് പ്രസംഗിച്ചതെന്നും നമുക്കറിയാം. ഏതായാലും സൗദി പ്രൈം മിനിസ്റ്ററുടെ മറുപടി വളരെ, സൗദി ഫോറിൻ മിനിസ്റ്ററുടെ മറുപടി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. ആദ്യം സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന നമ്മുടെ ഈ പ്രൈം മിനിസ്റ്റർ, ഭീകരരാഷ്ട്രത്തിന്റെ prime minister, Palestine issue address ചെയ്യട്ടെ, അത് പരിഹരിച്ചിട്ട് വരട്ടെ എന്ന് തന്നെയാണ് ഭീകരരാഷ്ട്രത്തിന്റെ നേതാവിനോട് തുറന്നടിച്ചത്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.